തൊടുപുഴ -പുളിയന്മല സംസ്ഥാന പാതയിൽ അപകടകരമായ വൃക്ഷങ്ങൾ ഭീഷണി ഉയർത്തുന്നു. സംസ്ഥാന പാതയിൽ കുളമാവ് മുതൽ ഇടുക്കി കളക്ടറേറ്റ് വരെയുള്ള ഭാഗത്താണ് വൻ മരങ്ങൾ യാത്രക്കാർക്ക് ഭീഷണിയാകുന്നത്. കാലവർഷം ആരംഭിക്കുന്നതോടെ ബലക്ഷയപൂർണ്ണമായ മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നതും പതിവാണ്.
തൊടുപുഴ -പുളിയന്മല സംസ്ഥാനപാതയിൽ ഇടുക്കി കളക്ട്രേറ്റിനും കുളമാവ് മുത്തിയുരുണ്ടയാറിനും ഇടയിലാണ് ചെറുതും വലുതുമായ വൃക്ഷങ്ങൾ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തി സ്ഥിതി ചെയ്യുന്നത്. ഇതാകട്ടെ കാലവർഷമാകുന്നതോടെ കടപുഴകി റോഡിൽ ഗതാഗത തടസ്സത്തിനും വൻ അപകടങ്ങൾക്കും കാരണമാകും. ജില്ലാ ആസ്ഥാനത്ത് നിന്നും തൊടുപുഴ മേഖലയിലേക്കുള്ള ഏക ഗതാഗത മാർഗമായ റോഡിന്റെ വശങ്ങളിലെ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നതിൽ വനം വകുപ്പ് തികഞ്ഞ അനാസ്ഥയാണ് പുലർത്തുന്നത്. വർഷകാലം അടുക്കാൻ കേവലം ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ പൊതുമരാമത്ത് വകുപ്പും റവന്യൂ വനം വകുപ്പുകളും സംയുക്ത പരിശോധന നടത്തിയ ശേഷം ബലക്ഷയപൂർണ്ണമായ വൃക്ഷങ്ങൾ വെട്ടിമാറ്റുന്നതിനൊപ്പം അപകടകരമായ മരശിഖരങ്ങളും വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാണ്.
തൊടുപുഴ -പുളിയന്മല സംസ്ഥാന പാതയിൽ കളക്ട്രേറ്റ് മുതൽ കുളമാവ് വരെയുള്ള പ്രദേശത്ത് അപകടകരമായ രീതിയിൽ വലിയ മരങ്ങൾ റോഡിലേക്ക് തള്ളി നിൽക്കുകയാണ്. അടിയന്തരമായിട്ട് വനം വകുപ്പും പി ഡബ്ല്യു ഡിയും ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട് ആ മരങ്ങൾ വെട്ടിമാറ്റിയില്ലെങ്കിൽ വരുന്ന കാലവർഷത്തിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിലൊക്കെ ധാരാളം വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പാതയാണിത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ജില്ലാ ഭരണകൂടം ഇതിൽ ബന്ധപ്പെടുകയും പി ഡബ്ല്യു ഡിക്കും വനം വകുപ്പിനും അടിയന്തരമായിട്ട് നിർദ്ദേശം നൽകി ഈ വൻ മരങ്ങൾ വെട്ടിമാറ്റണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനുള്ളത്.